Welcome my channel. ഇതാ ഞാൻ ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റം കാണിക്കാം കേട്ടോ. ഇതാണ്, ഇത് കണ്ടോ, കട്ട്ലയുടെ മുട്ടയാണ്, വലിയ കട്ട്ലയുടെ മുട്ടയാണ്. പരിഞ്ഞിലെന്നും പറയും കേട്ടോ, പരിഞ്ഞിൽ. അപ്പം അത് ഞാൻ ഫ്രീസറിൽ വെച്ചിട്ട് ഇങ്ങനെ കട്ടയായിരിക്കണം. അതിനകത്ത് അത് പൊരിക്കണ കാണിച്ചു തരാം എങ്ങനെയാന്ന് കേട്ടോ. ഒരുമിച്ച് തിന്നണ്ട, കുറച്ചിങ്ങനെ അപ്പം ഉണ്ടാക്കി വെച്ചാൽ ഒരു 15 ദിവസമൊക്കെ കഴിക്കാം ഓരോന്നെടുത്തിട്ട്. ഓരോന്ന് ഒരു അപ്പം കഴിക്കാവുള്ളൂ ദിവസവും. ഒരപ്പം ഹാഫ് ഹാഫ് ആയിട്ട് കഴിക്കണം, ബാക്കി നമ്മൾ സേവ് ചെയ്ത് വെക്കണം. കാരണം ഒന്നിച്ചുണ്ടാക്കി വെച്ചാൽ പിന്നെ ഇതിങ്ങനെ കട്ടയാവില്ല. അതാണ് ഞാൻ ഒന്നിച്ചുണ്ടാക്കി ചെയ്ത് നോക്കി. അതിന് ഇഞ്ചി, പച്ചമുളക്, ഗാർലിക്ക്, കുരുമുളക് പൊടി, കൊച്ചുള്ളി കുറവ് അധികം വേണം കേട്ടോ. പിന്നെ എല്ലാം കൂടി പേസ്റ്റാക്കി എടുക്കണം. എന്നിട്ട് വേപ്പില ഇടണം. വേപ്പില എല്ലാം ഞാൻ അരച്ച് പേസ്റ്റാക്കി കുറേ ഞാൻ വെട്ടി വെച്ചതാണ്, ബാക്കിയും കൂടെ ഇടുവാണ്. അപ്പം ഇത് ഫ്രീസറിൽ ഇരുന്നാലും കട്ടയായിരിക്കണം കേട്ടോ. ഇത് നമ്മളപ്പം തന്നെ ഉണ്ടാക്കുവാണെങ്കിൽ ലൂസായിട്ടിരിക്കും. ഞാൻ ഫ്രീസറിൽ 2 ദിവസമായിരിക്കണം. അപ്പോൾ അതിങ്ങനെ കട്ടയായി വെച്ചോണ്ടിരിക്കാൻ സമയമില്ല കേട്ടോ. ഞാൻ ഇച്ചിരി നേരം ഒരു അരമണിക്കൂർ വെച്ചാൽ ലൂസായി വരും. നമ്മൾ ഇഞ്ചി എല്ലാം കൂടി ഉപ്പ്, ഇഞ്ചി, പച്ചമുളക്, കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി എല്ലാം കൂടി ഇട്ടിട്ട് നമ്മൾ ഇത് വെട്ടിയെടുക്കണം മുട്ട. എന്നിട്ട് 2 കോഴിമുട്ട ചേർക്കണം. കോഴിമുട്ട ചേർക്കണം എങ്ങനെയാണെന്നാ, ഇത് സെറ്റാവാൻ വേണ്ടി, അല്ലെങ്കിൽ ഇതിൽ വിട്ടിങ്ങനെ പോകും കേട്ടോ. അതിനാണ് ഈ കോഴിമുട്ട ചേർക്കണേ കേട്ടോ. 2 കോഴിമുട്ട അതിൽ ചേർക്കണം. അപ്പം നമുക്ക് പൊരിച്ചെടുക്കുമ്പോഴേ അതിങ്ങനെ മുട്ട നമ്മൾ മുട്ട പൊരിച്ച പോലെ ഇരിക്കും കേട്ടോ. കോഴിമുട്ടയും കൂടെ അതിനകത്തേക്ക് പോയി വെട്ടിയിടണം. ഇത് നമ്മൾ ഈ കർക്കിടക മാസത്തിലാണ് ഈ പരിഞ്ഞിലുണ്ടാവുന്ന മീൻ, ഈ ഫിഷ് വാങ്ങിക്കുമ്പോൾ. കർക്കിടകത്തിൽ എല്ലാ മീനുകൾക്ക് അതിന് മുട്ടയുടെ സമയമല്ലോ. അപ്പോൾ നമ്മൾ ഈ സമയത്ത് വാങ്ങിക്കണം. അപ്പം ഞാൻ ഒരെണ്ണം പൊരിച്ച് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇത് ഭയങ്കര ഹെൽത്തി ആയിട്ടാ കേട്ടോ. നമ്മൾ ഫിഷ് കഴിക്കണതിൽ ഹെൽത്തിയാണ് ഇതിൻ്റെ മുട്ട കഴിക്കണേ കേട്ടോ. നമ്മൾ മുട്ട പൊരിച്ച് തിന്നില്ലേ, അതുപോലെ ഇരിക്കും. ഒത്തിരി ഇത് കഴുകി ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിനൊരു കവറുണ്ടാവും, കവറ് കളഞ്ഞതാണ്. ഒരു കവറുണ്ടാവും ഈ മുട്ടയെല്ലാം ഇരിക്കാനായിട്ടൊരു ഉറ. ആ ഉറയുടെ അകത്തായിരുന്നു മുട്ട മുഴുവൻ ഇരുന്നത്. അത് ഞാൻ കവറ് പൊട്ടിച്ച് ക്ലീൻ ചെയ്തപ്പോൾ ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ കവറ് നമ്മൾ പൊട്ടിച്ച് കളയണം കേട്ടോ. ഇങ്ങനെ മുട്ട പൊരിക്കണ പോലെ പൊരിച്ചെടുക്കണം.
ഉപ്പൊക്കെ പാകത്തിന് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഇരിക്കണ എന്നാന്ന് പറയുമ്പോൾ കളറ് കുറച്ച് വ്യത്യാസം വന്നേക്കണ എന്നാ വെച്ചാൽ പച്ചമുളകില്ലേ, നല്ല ബ്ലാക്ക് പച്ചമുളകായിരുന്നു. അപ്പോൾ അത് അരച്ചപ്പോൾ അതിന് കുറച്ച് കളർ വ്യത്യാസം വന്നേക്കണം കേട്ടോ. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളി ഒക്കെ കൂടി അരച്ചിട്ടാണത്. മിക്സിയിൽ ഞാൻ അരച്ചിട്ട് ഇട്ടതാണ്, പേസ്റ്റാക്കി ഇട്ടതാണ് കേട്ടോ. അരിഞ്ഞ് ഇട്ടാലും മതി, പക്ഷെ അരിഞ്ഞില്ലേലും പേസ്റ്റ് ഇങ്ങനെ ഇത് നമുക്ക് ആവശ്യമുള്ള പൊരിച്ചെടുത്താൽ മതി കേട്ടോ. ബാക്കി നമുക്ക് വെച്ചേരുന്നാൽ മതി, കുറേ ദിവസം ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ ഇത് നല്ല ഹെൽത്തി. ഇത് കട്ട്ലേയുടെ പരിഞ്ഞിലാണ്. എല്ലാവരും ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഭയങ്കര ഹെൽത്തി ഫുഡാണ് കേട്ടോ ഇത്. എല്ലാവരും ഈ മുട്ട ചേർക്കുന്നത് എന്നാന്ന് വെച്ചാൽ മുട്ട ചേർത്താൽ അതിങ്ങനെ പൊട്ടിപ്പോകത്തില്ല. കാരണം ഒരുപാട് മസാല ഇടുന്ന ഈ ഇഞ്ചി കൊച്ചുള്ളിയൊക്കെ ഒത്തിരി ഇട്ടായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ കൂടെ ഒന്ന് കവർ ചെയ്യാൻ വേണ്ടി ഈ മുട്ട ഇടുന്നതാണ്. മുട്ട അതിനകത്ത് പൊട്ടിച്ചൊഴിക്കുന്നതാണ്. മുട്ട പൊരിക്കാതെ എടുക്കാം, പക്ഷെ അന്നേരം ഈ അപ്പമില്ലേ ചിലപ്പോൾ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. നമ്മൾ മറിക്കും. അങ്ങനെ ഇരിക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് ചോറിനോ ചപ്പാത്തിക്കോ കുബൂസിനോ ഒക്കെ കഴിക്കാൻ നല്ലൊരു ഐറ്റം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കാൻ ശ്രമിക്കണം. പൊട്ടാതെ നമ്മൾ ശ്രദ്ധിക്കണം. അല്ലേ? ഇത് വരുമ്പം മുട്ട പൊരിച്ച പോലെ വരും. കളർ വന്നേക്കണല്ലോ. പൊരിച്ച് വരുമ്പോഴാണ് ഇതിന് കളർ വരുന്നത്. കട്ട്ലേയുടെ അങ്ങനെയാണ് കേട്ടോ. കട്ട്ലേയുടെ മുട്ട ഇങ്ങനെയാണ്. പ്രത്യേകിച്ച് ഫ്രീസറിൽ ഇങ്ങനെ ഇരിക്കണോണ്ട്, ഫ്രീസറിൽ 2 ദിവസമായി വാങ്ങിച്ചിട്ട്, അപ്പോൾ അത് ഫ്രീസറിൽ ഇരിക്കണതാണ്. ഐസ് പോകാത്തോണ്ട് ഇങ്ങനെ ഇരിക്കണ കേട്ടോ. ഇതിങ്ങനെ വിട്ട് വിട്ട് വരുന്നത്. ഐസ് പോയി കഴിഞ്ഞാൽ അതിങ്ങനെ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഒരു ലിക്വിഡ് പോലെ വരും കേട്ടോ. ഐസൊന്ന് പോകണം അതിൻ്റെ. ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ഇതുണ്ടാക്കാൻ ശ്രമിക്കുക. നല്ല അടിപൊളി ഒരു ഐറ്റം. അങ്ങനെ മുട്ട പൊരിച്ച് നമുക്ക് ഇതാണ് സംഭവം. നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ? ഉപ്പൊക്കെ കൂടിയോ നോക്കട്ടെ. അടിപൊളി, രക്ഷയില്ല, ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുണ്ടാക്കാൻ അറിയാലോ. Okay, bye.